Hi, hello, നമസ്കാരം. Welcome back to yet another episode of അറിയാ രുചികളും കാണാ കാഴ്ചകളും. ഇപ്പം ഞാനുള്ളത് മേഘാലയയിലാണ്. മേഘാലയയിലെ shillong ഇൽ. കണ്ടില്ലേ, കാറ്റൊക്കെ ഉണ്ട്, മുടി ഇങ്ങനെ പാറി പറഞ്ഞ് ഇങ്ങനെ സുന്ദരിയിട്ടിരിപ്പുണ്ട്. ചുറ്റും കാറ്റാടി മരങ്ങളും അതിൻ്റെ കാറ്റും ഒക്കെ രസിച്ച് ഞാനിങ്ങനെ നടക്കാൻ പോവാം. പറഞ്ഞു തന്നത് shillong മൗണ്ടെയിൻ ഏരിയ ആണ്. I mean Meghalaya, obviously Meghalaya ഒരു മൗണ്ടെയിൻ ഏരിയ ആണ്. ആ സ്റ്റേറ്റിൽ ഒരുപാട് രുചികളുണ്ട്, ഒരുപാട് സ്ഥലങ്ങളുണ്ട്, മൗണ്ടെയിൻ ഏരിയാസിലെ പ്രത്യേകതരം ഫുഡുകളുണ്ട്, കാഴ്ചകളുണ്ട്. ഇതെല്ലാം എനിക്ക് കാണണം. വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, പക്ഷേ നമ്മൾ റോഡിലിരുന്നിട്ട് അപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കണേ. ലൈക്ക് ചുറ്റും ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുക, എല്ലാവരും നമ്മൾ നോക്കുന്നുണ്ട്. ലൈക്ക് അറിയാമല്ലോ, നമ്മൾ വേറെ തന്നെ ഒരു മുഖമുള്ള ആളാണ്, ഓരോ നാട്ടുകാർക്കും ഓരോ മുഖമാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഇത് ഇവളത് ഏതാ എന്നുള്ള ഭാഗത്ത് നോക്കുന്നുണ്ട്. സോ അപ്പം ഞാൻ ഇവിടുന്ന് പോവാണ്. ഇവിടുന്ന് എങ്ങോട്ട് പോകണം, നമുക്ക് ഇവിടുത്തെ രുചികൾ അറിയണം, ഇവിടുത്തെ കാഴ്ചകൾ അറിയണം. അപ്പം അതിനു വേണ്ടിയുള്ള പ്രയാണം ഇവിടെ തുടങ്ങട്ടെ ഡോറ. ഇതാണ് കേനോൺ കാലിയൻ. ഇവിടുത്തെ ഒരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ. shillong കുറച്ച് മുകളിലോട്ട് കയറണം. നമ്മുടെ നാട്ടിൽ ഈ വാഗമൺ, മൂന്നാറൊക്കെ നമ്മൾ പോകും, അതുപോലെ ഇവിടുത്തെ ഒരു സ്പേസാണ്. It's like ഇപ്പോൾ കുറച്ച് ഡ്രൈ ആണ്, ബട്ട് ചെറിയ തണുത്ത കാറ്റൊക്കെ ഉണ്ട്, നല്ല വെയിലും ഉണ്ട്. കാലാവസ്ഥ നമ്മൾ ചതിച്ചതാണ്. അപ്പോൾ ചെറിയ കാറ്റൊക്കെ ഉണ്ട്. അപ്പം ആ കാറ്റത്തിങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ, ഒരുപാട് ടൂറിസ്റ്റുകളുണ്ട്. ലൈക്ക് ഞാൻ എടുത്ത് പറഞ്ഞ കാര്യം അതുകൊണ്ട് വാഗമൺ ഇടുക്കി, നമ്മളൊക്കെ വാഗമൺ ഇടുക്കിയൊക്കെ കയറുമല്ലോ, അതുപോലെ ഇവിടെ തന്നെ ആൾക്കാർ പല ടൂറിസ്റ്റുകൾ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ, ഫുൾ സ്ഥലം കാണാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം നല്ല രസമുള്ളൊരു വ്യൂ പോയിന്റ്. അതിങ്ങനെ പരന്ന് കിടക്കുക, അത്യാവശ്യം നല്ലൊരു ഏരിയയിലുണ്ട്. അപ്പം ഇത് സോനിയ ദീദി, നമ്മളിവിടുന്ന് പരിചയപ്പെട്ട ആളാണ്. എനിക്ക് ഇവിടുന്ന് ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ളൊരു കാര്യം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ rice ബിയർ ഇവിടെ നല്ലൊരു സ്പോട്ടിൽ വെച്ചിട്ട് എനിക്ക് തരാൻ ദീദി ഓഫർ ചെയ്തിട്ടുണ്ട്. സോ ദേ ഇതൊക്കെയാണ് നമ്മുടെ സാധനങ്ങൾ. അപ്പോൾ ഇതെല്ലാം കൊണ്ട് നമ്മളങ്ങോട്ട് നടക്കുക, ഒന്ന് സഹായിക്കാമെന്ന് വിചാരിച്ചു. ഇതോ ദീദി, दीदी, ये तो बहुत सुंदर है यहाँ पे। आप कितने साल हो गए यहाँ पे? यहाँ की आप?
हाँ, पता नहीं, two thousand fifteen.
Fifteen पे आई है आप?
Fourteen.
ठीक है ठीक है ठीक है। ये है ग्लास होगा दीदी? हाँ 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 हाँ। സോ ഇതാണ് നമ്മുടെ ഓക്കെ ഓക്കെ കണ്ട കണ്ട താഴ്ത്തി താഴ്ത്തി ഒഴിക്കാൻ. സോ let me നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയല്ലേ, ജസ്റ്റ് ഇത്ര चाहिए ബസ്. സോ നമ്മുടെ നല്ല kallu ഷാപ്പിൽ പോയിട്ട് കിട്ടുന്നൊരു സ്മെല്ലുണ്ട് കേട്ടോ. बहुत बढ़िया बना लिया आपने, बहुत अच्छी, അടിപൊളി സാധനം. ഒരു ഗ്ലാസ് ഞാൻ തീർത്തു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇതിൻ്റെ രസമൊക്കെ പിടിച്ച് ഇവിടെ വെയിലും കൊണ്ട് കോടമഞ്ഞൊക്കെ ഒന്ന് ആസ്വദിച്ച് കുറച്ച് കുറച്ച് സ്ഥലങ്ങളൊക്കെ ഇവിടെ ഒന്ന് പരക്കെ കാണണം. ദീദിയായിട്ട് കുറച്ച് നേരമൊക്കെ ഇരുന്ന് സംസാരിച്ചിട്ട് വേണം എനിക്കിനി അടുത്ത സ്ഥലത്തേക്ക് പോകാൻ. ഇനിയും കുറച്ച് കുറേ കാര്യങ്ങൾ നമ്മൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. സോ അങ്ങോട്ടേക്ക് പോകണം. തൽക്കാലം ഞാൻ ഇതിൻ്റെ ആസ്വാദനം ഇതിൽ ഇതിൻ്റെയൊക്കെ ഒരു കാര്യത്തിൽ ഇങ്ങനെ ആസ്വദിച്ചിരിക്കട്ടെ. ഓക്കെ, ഈ ഒരു ബ്രിഡ്ജ് കണ്ടോ, കേർവിയാണ്. പക്ഷേ ഇതിൻ്റെ എല്ലാം തുടങ്ങിയേക്കുന്ന മുളയല്ല. ഇതിൻ്റെ നോക്ക് താഴെ കണ്ടോ, ആ ഒരു താങ്ങൽ കൊടുത്തേക്കുന്നതും വോളും ഇവിടെ നമ്മൾ നടക്കുന്ന ഒരു സ്ഥലമില്ലേ അതും എല്ലാം മുളയാ. ഒറ്റ പ്രശ്നമേ ഉള്ളൂ, സ്ലിപ്പറിയാണ്. സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ മൂക്കും കുത്തി താഴെ വീഴും, അല്ലെങ്കിൽ ഈടെ വീഴും. എവിടെ വീണാലും സേഫ് അല്ല. അപ്പോൾ പക്ഷെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നല്ലൊരു വ്യൂ ഉണ്ട്, അടിപൊളി വ്യൂ ആ.
ഇപ്പം ഞാനിവിടെ ഒരു കുഞ്ഞു കടയിലാട്ടോ ഉള്ളത്. ഇവിടെ വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ മേഘാലയയിലെ ആൾക്കാർ ഈ തണുപ്പ് കാലത്ത് എന്താ പറയുക, ശരീരം ചൂടാക്കാൻ വേണ്ടി അവർ സ്വയം എടുക്കുന്ന കുറച്ച് പ്രിക്കോഷൻസ് ഉണ്ട്. അപ്പം അതിലൊരു കാര്യം ഇവിടെ ഉണ്ട്. അപ്പം ഞാൻ വരുന്ന വഴി കണ്ടു, ഭയ്യ ക്യാ മേ ദേഖ് സക്തേ, ഇതാണ് നമ്മുടെ സാധനം ഘൂം. പുകയിലല്ല, വേറെന്തോ കൈൻഡ് ഓഫ് സാധനം. അപ്പം എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്യണം. ചേട്ടൻ എന്തായാലും ഇവിടെ നിന്ന് ചെയ്യും, നമുക്കത് കാണിച്ചു തരാം. എന്നിട്ട് ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ലോ ഭയ്യ, കൊള്ളാം, നല്ല സാധനം. തൊണ്ടയിലെല്ലാം അറിയാനുണ്ട് കേട്ടോ അതിൻ്റെ ചൂട് പോണത്. തണുപ്പ് മാറും, ചൂട് കയറും. സോ ഇതാണ് നമ്മുടെ ഗും, എന്നാ ഭയ്യ ഗും. സോ ഗും. അപ്പം ഇതിൻ്റെ ഒരു സന്തോഷത്തിൽ ഞാൻ ഈ ബാക്കി സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണട്ടെ, കറങ്ങി നടന്നിട്ട് കാണാം. റോഡൊക്കെ മാറി, ഇപ്പം കാട്ടിലൂടെയാണ് എൻ്റെ യാത്ര. അപ്പോൾ ഇവിടെ ഒരു അത്യാവശ്യം നല്ല രസമുള്ളൊരു കാടുണ്ട് കേട്ടോ. ഫുള്ള് നല്ല കാടാണ്, നിറയെ മരങ്ങളും വള്ളികളും വള്ളിപ്പടർപ്പും പുല്ലൊക്കെ ആയിട്ട്. വേറെ സൗണ്ടൊന്നും കേൾക്കുന്നില്ല എന്ന് വിചാരിക്കണം. കുഞ്ഞു കുഞ്ഞു കിളികളുടെ സൗണ്ടുകളും മൂങ്ങ എന്തൊക്കെയോ അങ്ങനത്തെ സൗണ്ട് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും അധികം കേൾക്കാൻ കിട്ടില്ല. അപ്പോൾ ഈ കാടിനുള്ളിൽ കൂടെ പോയിട്ട് വേണം എനിക്ക് അവിടെ ഒരു പണി നടത്താൻ. അപ്പോൾ ഞാൻ അവിടെ സ്ഥലത്തോട്ട് പോവാ. കാടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇവിടുത്തെ ശബ്ദങ്ങളൊക്കെ ആസ്വദിച്ച് കാടിനുള്ളിൽ കൂടെ ഒരു യാത്ര. ആ യാത്രയിലൂടെ നമുക്ക് മറ്റൊരു രുചി തേടാം, കുറച്ച് ആൾക്കാരെ കാണാം. അപ്പം കാട് കണ്ട് രുചിയിലേക്ക് ചലോ. അപ്പോൾ ഏകദേശം നമ്മൾ സ്ഥലത്തെത്തി കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ ഫുഡ് ഉണ്ടാക്കാൻ പോണത്. കാടിൻ്റെ ഉള്ളിൽ നമ്മൾ ഭക്ഷണം പ്രിപ്പയർ ചെയ്യുന്നത്. സോ ആ സ്ഥലത്ത് ഏകദേശം എത്തി. ഇത് ഇവിടുത്തെ കാട്ടരുവിന്ന് വരുന്ന വെള്ളം കേട്ടോ. മൽക്കി മലനിര, മൽക്കി മലനിരയിൽ വരുന്ന നല്ല ശുദ്ധമായ വെള്ളം.
ഈ ഒരു ഏരിയയിൽ നിന്നാണ് നമ്മൾ കുക്ക് ചെയ്യാൻ പോണത്. നമ്മുടെ ചേട്ടന്മാരിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്പേസിൽ നിന്ന് ഇത്രയും ഈ കാടും അരുവിയൊക്കെയുള്ള ഈ ഭാഗത്തു നിന്നാണ് നമ്മൾ കുക്ക് ചെയ്യാൻ പോണത്. അവരുടെ പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയിട്ടോ, അടുപ്പൊക്കെ സെറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ അല്ലാണ്ട് ഇവർ കുക്ക് ചെയ്തതിൻ്റെ എല്ലാ തെളിവുകളും ഉണ്ട്. ഞാൻ ചെരുപ്പ് കൂരി നടക്കുക, കാരണം നല്ല സ്ലിപ്പറിയാണ്. സോ ഇതാണ് നമുക്ക് സേഫ്. അങ്ങനെ നമ്മുടെ കുക്കിംഗ് പരിപാടി തുടങ്ങാൻ പോവാണ്. നമ്മുടെ ഭയ്യന്മാരിവിടെ ഉണ്ട് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ബരം മോർബാൻ രണ്ടുപേരും ഇവിടെ ഉണ്ട്. സോ നമ്മൾ ഇവിടെ തന്നെയാണ് അടുപ്പൊക്കെ കൂട്ടി, ഇത് ഞാൻ നേരത്തെ പറഞ്ഞ അരുവി അതിനെ ഓരത്തോട് ചേർന്നിട്ടാട്ടോ അതിൻ്റെ സൗണ്ടൊക്കെ കേൾക്കാം. അവിടെയാണ് നമ്മൾ അടുപ്പ് കൂട്ടിയിട്ട് കുക്ക് ചെയ്യാൻ പോണത്. ക്യാ ബനാ രേ ആജ്
आज आज का दिन हम लोग pork बनाएगा।
Pork
In uh, in uh, local language called doh sniang.
ഡോസ്നിയാങ്.
Doh sniang, and we
ഡോസ്നിയാങ് പോർക്കിന്റെ ഡിഷാട്ടോ. Or ജഡോ ജഡോ rice.
and we make this jado rice. Jado we say in local.
ठीक है, ജഡോ ജഡോ എന്ന് പറഞ്ഞിട്ടൊരു ഇതും ഫുഡും പിന്നെ ഒരു പോർക്കിന്റെ ഫുഡും.
And then we have this chutney, we call it turungbai. Yes.
തുറുമ്പായ്, It's തുറുമ്പായ്. അപ്പം ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടാക്കാൻ പോണത്. സോ നമ്മൾ അടുപ്പൊക്കെ കൂട്ടി പ്രിപ്പറേഷനിലേക്ക് കിടക്കാം. ചലോ ഭയ്യ. ഇവിടെ ഈ ഒളിച്ചിറങ്ങി വരുന്ന നീർച്ചാലില്ലേ, അവിടെ തന്നെയാട്ടോ നമ്മൾ വെള്ളം എടുക്കുന്നത്. ഞാൻ പറഞ്ഞു ഓൾറെഡി നല്ല വെള്ളമാണ്, പ്യുവർ വാട്ടറാണ്. അപ്പം അത് തന്നെയാണ് നമ്മൾ കുക്ക് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന വെള്ളം. മാൽക്കി മലനിരകളിൽ നിന്നും ഊർന്നിറങ്ങി വരുന്ന വെള്ളം. ആ വെള്ളം കൊണ്ടാണ് നമ്മൾ ഇന്നിവിടെ ഫുഡ് ഉണ്ടാക്കാൻ പോണത്. പറഞ്ഞു വരുന്നത് എല്ലാം നാച്ചുറലാണ്. അപ്പം നമ്മുടെ ബൈ അവിടുന്ന് വെള്ളമൊക്കെ എടുത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. അതിനി അടുപ്പത്തോട്ട് വെക്കണം, കുക്ക് ചെയ്ത് തുടങ്ങണം. അതിനിടെ ഞാൻ വേറൊരു സാധനം കണ്ടു, അതിനെ പറ്റിയൊരു കാര്യം പറഞ്ഞു. ഈ കാണുന്നൊരു കൂൺ കണ്ടോ, ഇവിടെ ഈ ഒരു കാട്ടിലുള്ള കൂണാണ് കേട്ടോ. ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ കാണാൻ നല്ല ഭംഗിയൊക്കെയുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഒരു കൗതുകം ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇത് പാമ്പ് കഴിക്കുന്ന കൂണാണ്, ഭയങ്കര പോയ്സണസ് ആണ്, പാമ്പ് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ ഭക്ഷണമാണ്. അതിനർത്ഥം ഇതിന് ചുറ്റും എന്തുണ്ട്, പാമ്പുകളുണ്ട്. കടി കിട്ടിയേക്കാം, കിട്ടാതിരിക്കാം. പക്ഷെ കിട്ടുമില്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷെ പാമ്പ് ഇവിടെ ഉണ്ടെന്ന് ഏകദേശം കൺഫേം ആയിട്ടുണ്ട്. അപ്പം അതിൻ്റെ കിടയിലിരുന്നിട്ട് നമ്മൾ കുക്ക് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, അപ്പം എന്തായാലും ഞാൻ വെള്ളം എടുത്ത് വെച്ച് ബയ്യനെ സഹായിക്കും. സോ നമ്മൾക്ക് rice ഉണ്ടാക്കാനുള്ള വെള്ളം പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഏകദേശം തീയും കത്തിപ്പിടിച്ചു. അപ്പോൾ ഇത് ചൂടാക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ നമുക്ക് കുക്കിങ്ങിനുള്ള സവോളയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. തക്കാളി എല്ലാം ഉണ്ട് കേട്ടോ. ഏകദേശം എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പം ബയ്യ അവിടുന്ന് ബാക്കി പീൽ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്തിട്ട് വേണം നമുക്ക് ബാക്കി ഫുഡ് നോക്കാൻ വേണ്ടിയിട്ട്.
നമുക്ക് വെളുത്തുള്ളിയുടെ ഒക്കെ ആവശ്യമുണ്ട്. അപ്പം ഒന്ന് ഇഞ്ചി പരുവാക്കി പേസ്റ്റ് ചെയ്തെടുക്കണം. ഞാനിവിടെ വെളുത്തുള്ളി അരയ്ക്കണ നേരം കൊണ്ടതേ ഇവിടെ നമ്മൾ ഫുഡ് ഉണ്ടാക്കാനുള്ള പാത്രമൊക്കെ വേറെ അടുപ്പത്ത് വെച്ചിട്ട് രണ്ടടുപ്പായി ഇപ്പോൾ. അപ്പോൾ അതിൽ നമ്മൾ ചാവലുണ്ടാക്കും. ഇതിൽ ബാക്കി സവോളയൊക്കെ ഒന്ന് മുഴിപ്പിച്ചെടുക്കാൻ വേണ്ടിയുള്ള സാധനങ്ങൾ ഈ പാത്രം വെച്ചിട്ടുണ്ട്. അപ്പം ഒരേ സമയം രണ്ട് സ്ഥലത്ത് നമ്മൾ കുക്ക് ചെയ്തുകൊണ്ടിരിക്കണം. ആദ്യം നമ്മൾ കടുകെണ്ണ ഇട്ടു കേട്ടോ. കടുകെണ്ണ ഇട്ട് അത്യാവശ്യം നന്നായിട്ട് ചൂടാക്കി എടുക്കുന്നുണ്ട്. അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളിയും സവോളയും അവരവിടെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പം നമ്മൾ എണ്ണയിൽ ഉള്ളി ഇട്ടു. ഇനി അതിൽ കുറച്ച് ഹൽദി മഞ്ഞൾപ്പൊടി കൂടെ ആഡ് ചെയ്യും. എന്നിട്ട് ഈ ഒരു സാധനമില്ലേ, ഇത് നമ്മൾ നേരെ ഈ വെള്ളത്തിലോട്ട് ഇടും. അത് ജാഡോ, അതാണ് നമ്മൾ ഉണ്ടാക്കുന്ന rice കേട്ടോ. ഇവിടുത്തെ ആ ഒരു റൈസിൻ്റെ പേരാണ് ജാഡോ. അപ്പം ചോറിലേക്ക്, അല്ലെങ്കിൽ ചോറാവുന്നതിന് മുമ്പ് ആ വെള്ളത്തിലോട്ട് നമ്മൾ ഉള്ളിയൊക്കെ മൂപ്പിച്ച് ആ ഒരു എണ്ണ അതുപോലെ അങ്ങ് മിക്സ് ചെയ്യും, ജാഡോ. അപ്പം ഇത് ഏകദേശം മൂത്ത് വിട്ടു. അതിലേക്ക് നമ്മളിനി ആ ഒരു വെളുത്തുള്ളി ചതച്ചിട്ടുണ്ടായിരുന്നില്ല, പേസ്റ്റും കൂടെ ആഡ് ചെയ്തു. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ ഇവിടെ മുഴുവൻ ഊരുകളാണ്. അപ്പോൾ ഇവിടെ ഏകദേശം നമ്മുടെ വിറകൊക്കെ കഴിഞ്ഞു തുടങ്ങി. അപ്പം അടുത്ത ഊരുന്ന് വിറകും കൊണ്ട് ആൾക്കാർ ഇടുന്നുണ്ട്. നമുക്കുള്ള വിറക് അടുത്ത ഊരുന്നാണ് വിറക് വരുന്നത്. നമ്മുടെ വെള്ളം തിളച്ചൊരു സൈഡിൽ മറ്റേ നമ്മുടെ ഉള്ളി ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടെ മിക്സ് ചെയ്യാൻ പോവുക. നമ്മൾ റെഡിയാക്കി വെച്ച വെള്ളമില്ല, അതിലേക്ക് ഇപ്പോൾ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പിടുന്നുണ്ട് കേട്ടോ. ഉപ്പ് അത്യാവശ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. റോബിൻ ബൈ ഇവിടെ അരി കഴുകി തുടങ്ങി. ഇനി അരി ഇതിലേക്ക് ഇടണം. എനിക്കൊരു ചോറും കറിയും വെച്ചാൽ നാ നാട്ടിലെല്ലാവരും ഇവിടെ ഉണ്ട്. അടച്ചു വെക്കാം. എന്നിട്ട് ഇപ്പുറം നമ്മുടെ pork ഫ്രൈ ചെയ്യാൻ പോവാണ്. അതിനുള്ള പരിപാടി നോക്കാം. pork കഴുകി വൃത്തിയാക്കി കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച സവോളയും വെളുത്തുള്ളിയും തക്കാളിയും ഒക്കെ ഇതിലേക്ക് തന്നെയാണ് കേട്ടോ.
നമ്മുടെ ഉള്ളി അത്യാവശ്യം നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. അതായത് ഇതിൽ വേറെ മസാല ഒന്നും ഇവർ ആഡ് ചെയ്യില്ല. ആകെ ഇടുന്നത് എണ്ണയുണ്ട്, ഉള്ളിയുണ്ട്, തക്കാളിയുണ്ട്, പോർക്കും. ഈ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഇതിലിടുന്നത്. വേറൊരു സ്പൈസസും വേറൊരു മസാല ഇതിൽ ആഡ് ചെയ്യില്ല. അതുകൊണ്ടാണ് ബ്രൗണിഷ് ആയിട്ട് വേണം എന്നുള്ള ഇതിൽ നിൽക്കുന്നത്. അപ്പം കണ്ട വെള്ളം ചേർത്തപ്പോൾ നന്നായിട്ട് ബ്രൗൺ കളറായിട്ട് തന്നെ വന്നു. നമ്മുടെ സാധനം റെഡിയായി. അതിലേക്ക് ഇതേ pork ഇടണം നന്നായിട്ട്. ആ മസാല, മസാലയല്ല, ആ ഒരു നമ്മൾ ഉണ്ടാക്കി വെച്ചൊരു മിക്സ് അതിലേക്ക് നന്നായിട്ട് ഇതാ ആഡ് ചെയ്യണം കേട്ടോ.
थोड़ा से मिक्स कर।
ठीक है, മിക്സ് करना है. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മളിതിങ്ങനെ അടച്ചു വെക്കണം. നന്നായിട്ട് തീം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ട് അത് റെഡി ആവുള്ളൂ. അപ്പം അതുവരേക്ക് നമുക്ക് ഇതിനെ വിടാം. ഇപ്പുറത്ത് നമ്മുടെ ചോറ് ഏകദേശം റെഡി ആവുന്നുണ്ട്. ഏകദേശം നമ്മുടെ ചോറ് റെഡിയായി. നല്ല മഞ്ഞ കളറിൽ, നമ്മുടെ നാട്ടിൽ ഉള്ളിച്ചോറ് കേട്ടോ, അതുപോലെയൊക്കെ തന്നെ ഉള്ളിച്ചോറ് പോലെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മഞ്ഞ കളറിൽ ഉള്ളിയുണ്ട്. വ്യത്യാസം എന്ന് പറഞ്ഞാൽ എണ്ണയുണ്ട്. നമ്മളങ്ങനെ എണ്ണ അവിടെ ആഡ് ചെയ്യാറില്ല, ഇതിൽ എണ്ണ ഇട്ടിട്ടുണ്ട്. പിന്നെ ആ റൈസിൻ്റെ ഒരു പ്രത്യേകത വേഗം കുക്ക്ഡ് ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ അത് വേവി കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോണത് ത്രുമ്പായ് എന്ന് പറഞ്ഞിട്ടൊരു ഡിഷാട്ടോ. ത്രുമ്പായ് അതായത് ഫെർമെൻറ്റേറ്റഡ് ബീൻസ് ആണ്. ആ ഓക്കെ, അപ്പം നമ്മുടെ വെളിച്ചെണ്ണയിലോട്ട് ഗാർലിക് പേസ്റ്റ് ഇട്ടു കേട്ടോ. വെളുത്തുള്ളിയുടെ പേസ്റ്റ് ആക്കി വെച്ചത് ആഡ് ചെയ്തു.
Turmeric.
അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞപ്പൊടി,
And then add this Rombai.
അതിലേക്ക് നമ്മുടെ ത്രുമ്പായ്, ആ ഫെർമെൻറ്റേറ്റഡ് ബീൻസിൻ്റെ പേസ്റ്റ് ഇല്ലേ, അത് അതിലേക്ക് അങ്ങ് ആഡ് ചെയ്ത് കൊടുത്തു. It's A ചട്നിനാ, ഒരു ചട്നിയാണ് ഇവരിപ്പോൾ ഉണ്ടാക്കണായിട്ട്.
Chutney. Rombai chutney, chutney.
നമ്മുടെ ചോറിൻ്റെ സൈഡ് ഡിഷായിട്ടൊരു chutney. അപ്പം നമ്മുടെ ഫുഡ് ഏകദേശം ആയി കേട്ടോ, എല്ലാം ആയി. അപ്പം നമ്മളിനി ഇതേ എനിക്ക് അത്യാവശ്യം ഇലയിലൊക്കെ വെച്ച് റെഡി ആക്കി തന്നിട്ടുണ്ട്.
Rice, pork, തുറുമ്പായ് chutney. ഇവിടെ വേറെ രണ്ട് സാധനം കൂടി ഇവർ ഓൾറെഡി കുക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, നമ്മൾ കാണിക്കാൻ വേണ്ടിയിട്ട്.
This is Putharu.
പുത്രോ
Hmm. Gitu ya, ma.
അരി കൊണ്ട് ഉണ്ടാക്കിയതാട്ടോ, നമ്മുടെ അരി ഭക്ഷണമാണ്. നമ്മുടെ ഈ കേരളത്തിൽ വടക്ക് ഭാഗത്തൊക്കെ
It's like idli. And this one is
ഉണ്ടാക്കുന്ന ഫുഡുണ്ട് കേട്ടോ, ഓട്ടട എന്ന് പറയും, അതുപോലെ ഉണ്ട്.
Pumoloi.
പൊമ്മലോയ്, പുത്രോയ്, പൊമ്മലോയ്.
Pumoloi.
അപ്പോൾ ഫുഡ് റെഡി ആയിട്ടുണ്ട്. ദാ ഇത്രയും ആൾക്കാരാണ് എനിക്ക് ഈ ഫുഡ് ഉണ്ടാക്കി വെച്ചത് കേട്ടോ. അപ്പോൾ ഇവരുടെ സാന്നിധ്യത്തിൽ ഞാൻ കഴിക്കാൻ പോവാണ്. പിന്നെ പറയേണ്ട കാര്യം ഞാൻ പറഞ്ഞത്, നമ്മൾ കാടിൻ്റെ ഉള്ളിലാണ് കുക്ക് ചെയ്യുന്നത്. അപ്പം ഇദ്ദേഹമാണ് ഇവിടുത്തെ ഇൻചാർജ്, ഈ പ്രൊട്ടസ്റ്റഡ് ഫോറസ്റ്റിൻ്റെ ഇൻചാർജാണ് ഇദ്ദേഹം. അപ്പം അവരുടെ സാന്നിധ്യത്തിലാണ് നമ്മൾ ഈ ഫുഡ് ഉണ്ടാക്കിയതും കഴിക്കുന്നതും, അല്ലെങ്കിൽ നമുക്കിവിടെ നമ്മളെ കടത്തിവിടില്ല കേട്ടോ. അപ്പം ട്രൈ കടത്തി ടീക്കേ. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഉള്ളിച്ചോറ് തന്നെ, നാട്ടിലെ ഉള്ളിച്ചോറ്. ചെറിയ വ്യത്യാസം തന്നെ കടുകെണ്ണയാണ്. നമ്മളങ്ങനെ എണ്ണ യൂസ് ചെയ്യാറില്ല, ഇവിടെ കടുകെണ്ണ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ കോർക്ക് pork നന്നായിട്ട് കുക്ക്ഡ് ആയിട്ടുണ്ട്, നന്നായിട്ട് വേവിയിട്ടുണ്ട്. നമ്മുടെ chutney ത്രുമ്പായ്, ത്രുമ്പായ് chutney പച്ചയ്ക്ക് എടുത്ത സമയത്ത് നല്ല നാറ്റം ഉണ്ടായിരുന്നെങ്കിലും കുക്ക് ചെയ്തപ്പം ടേസ്റ്റ് ഉണ്ട്. ആ ബീൻസിൻ്റെ ഒക്കെ ടേസ്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ കാണിക്കാനുള്ളത് നമ്മുടെ ഈ ഒരു കാര്യം, പുത്രോ പുത്രോ നമ്മുടെ നാട്ടിലെ ഓട്ടട. ഉപ്പിടാറില്ല, ഇവിടെ ഉപ്പിടില്ല കേട്ടോ, അത് മാത്രമേ ഇവിടെ വ്യത്യാസമുള്ളൂ. നമ്മുടെ പുത്രോ ഒഴേ പുമ്രോ പുമലോയ് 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 എല്ലാവരും പോലെ പുത്രോ പുമലോയ്.
Pumoloi.
നമ്മുടെ പുട്ട് കേട്ടോ, പുട്ടിൻ്റെ വേറൊരു ഷേപ്പ്, ഇതിൽ ഉപ്പില്ല. നല്ല ഫുഡാണ്, എല്ലാം കൊള്ളാം. എനിക്കെല്ലാം ഒരു റേറ്റിംഗ് കുറയ്ക്കുകയാണ് ഞാൻ ഈ ഒരു chutney ക്ക് കുറയ്ക്കും, ബാക്കിയെല്ലാം അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഇതൊക്കെ കഴിച്ച് ഇവിടുത്തെ പരിപാടിയൊക്കെ ഒന്ന് വൈൻഡപ്പ് ചെയ്യാണ്. എനിക്ക് വേറെയും സ്ഥലങ്ങളിൽ പോകണം, അവിടുത്തെ രുചികളും കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ തൽക്കാലം ഇത് തീർത്തിട്ട് അവിടെ കാണാം. സോ ഇപ്പോൾ ദാ shillong ഇൻ്റെ സിറ്റി, ഈ ഒത്ത സിറ്റിക്ക് നടുവിലായിട്ടാണ് ഞാനുള്ളത്. നിറയെ ആൾക്കാരാണ്, ഭയങ്കര ക്രൗഡാണ്. ഒരുപാട് ലൈറ്റ്സും ഷോപ്പിങ്സും മാർക്കറ്റ്സും ഒരുപാട് കാര്യങ്ങളൂടെ കാണാനുണ്ട്. അപ്പോൾ ഞാൻ ആൾക്കൂട്ടത്തിലേക്ക് ഇറങ്ങുക. വൻ ജനാവലി വന്നോളൂ.
അങ്ങനെ നടന്ന് നടന്ന് തിന്ന് തിന്ന് ഞാനിതേ ഇന്നത്തെ ദിവസം ഇവിടെ പൂർത്തീകരിക്കുക കേട്ടോ. സോ പറയാൻ വന്നത്, എൻ്റെ യാത്ര ഇതോടൊന്നും അവസാനിക്കുന്നില്ല. ഇപ്പം തൽക്കാലം ഞാൻ shillong ഒന്ന് പോവാണ്. ഇനി അടുത്തൊരു സിറ്റിയിൽ പോകണം, അവിടുത്തെ കുറച്ച് വിശേഷങ്ങളും അവിടുത്തെ ഗ്രാമങ്ങളിലൊക്കെ പോയി അവിടുത്തെ രുചികൾ അറിയണം, അവിടുത്തെ കാഴ്ചകൾ കാണണം, അങ്ങനെ കുറേ പരിപാടി കിടക്കുക. അപ്പം തൽക്കാലം ഇത് കഴിച്ചുകൊണ്ട് ഞാൻ പോവാണ്. ഇവിടുന്ന് യാത്ര പറഞ്ഞുകൊണ്ട് ഇനി പുതിയൊരു എപ്പിസോഡിൽ നമുക്ക് കാണാം. അതുവരേക്കും this is me sruthy edasseriparambil signing off from അറിയാ രുചികളും കാണാ കാഴ്ചകളും. ബൈ.